ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതുമല്ലാത്ത ഒരുപാട് കാരണ കാര്യങ്ങളുണ്ട്. അതിലൊന്ന് വിശ്രമം, രണ്ടാമത്തേത് വ്യായാമം, മൂന്നാമത്തേത് ഭക്ഷണം. ഭക്ഷണം, വ്യായാമം, വിശ്രമം. ഇതല്ലാത്ത ഒരുപാട് സംഗതികൾ വേറെ ഉണ്ട്. പ്രധാനമായിട്ടുള്ള ഈ ഒരു മൂന്ന് വിഷയം ഒരു മനുഷ്യന് ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മൂന്ന് വിഷയങ്ങളാണ്. അപ്പൊ ഈ വിഷയം ഞാൻ അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഏയ് എപ്പോഴാ ഉറക്കം നടക്കട്ടെ, ഉറക്കം വിശ്രമല്ലേ അല്ലേ, വിശ്രമം വേണം. എപ്പോഴാണ് നിങ്ങളൊക്കെ ഉറങ്ങാറ് എന്ന് ചോദിച്ചു. കുറേ പെൺകുട്ടികളിൽ മൂന്നോ നാലോ കുട്ടികൾ മാത്രമാണ് പത്ത് മണിക്കുള്ളിൽ ഉറങ്ങുന്നവരുള്ളൂ. ശ്രദ്ധിക്കണേ, പത്ത് മണിക്കുള്ളിൽ ഉറങ്ങുന്നവർ മൂന്നോ നാലോ കുട്ടികൾ മാത്രം, പെൺകുട്ടികൾ. ബാക്കിയുള്ള കുട്ടികൾ പന്ത്രണ്ട് മണിക്ക് ഉറങ്ങുന്നവരുണ്ട്, ഒരു മണിക്ക് ഉറങ്ങുന്നവരുണ്ട്, രണ്ടു മണിക്ക് ഉറങ്ങുന്നവരുണ്ട്, മൂന്ന് മണിക്ക് ഉറങ്ങുന്നവരുണ്ട്, തീരെ ഉറങ്ങാത്തവരും ഉണ്ട്. ഇതിപ്പോ ഈ വെക്കേഷനിലെ എന്റെ അനുഭവം ഞാൻ ഈ പറയുന്നത്. ഈ പെൺകുട്ടികളാണ് നമ്മുടെ തലമുറയിലെ അടുത്ത ഉമ്മമാരായിട്ട് വരേണ്ടവർ. ആരോഗ്യമില്ലാത്ത ചണ്ടികളായിട്ടുള്ള രോഗങ്ങൾ പേറി നടക്കുന്ന ഒരു തലമുറയായിട്ട് നമ്മുടെ അടുത്ത തലമുറ മാറാൻ പോവുകയാണ്. ഉറക്കല്ല, ചാറ്റിംഗ് ആണ്. ബാക്കിയുള്ള അപകടങ്ങളും ഹിഡൻ ചീറ്റ്സുകളും അവിടെ ചാറ്റ് മറ്റുള്ള ആളുകളായിട്ടുള്ള കണക്ഷനുകളൊക്കെ വേറെ ചർച്ച. ഉറക്കം നഷ്ടപ്പെടുന്നു എന്നത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. നെക്സ്റ്റ് വൺ, വ്യായാമം. അതൊന്നുണ്ടോ? വ്യായാമം എന്ന് പറയുന്ന സംഭവം ഉണ്ടോ? ഞമ്മക്കുണ്ടോ? നെല്ലിക്കുത്തി ഇസ്മായിൽ ഉസ്താദ്, അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും ഏറ്റി കൊടുക്കട്ടെ, ഉസ്താദിന്റെ ദറജ അള്ളാഹ് ഏറ്റി കൊടുക്കട്ടെ. അത് എറിസ് കഴിഞ്ഞാ പറമ്പിലേക്ക് കയറുക, പറമ്പിൽ കഴുങ്ങിന് തട ഉണ്ടാക്കുക. ഇവർക്ക് ഓരോ മുറാദും ഓരോ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാ പറയണത്. എത്ര കിതാബുകൾ രചിക്കണം? നൂറ് കിതാബാ, അത്ര നൂറ് പുസ്തകം, പിന്നെ നൂറ് നൂറ് തെങ്ങിൻ തൈ വെക്കുക. അങ്ങനെ ഓരോ ലക്ഷ്യങ്ങൾ. ആ നൂറ് നല്ല പ്രഗത്ഭരായ നൂറ് ശിഷ്യന്മാര്, എത്ര ആയിരക്കണക്കിന് ശിഷ്യന്മാർ അള്ള കൊടുത്ത്. അള്ളാഹു ഉസ്താദിന്റെ ദർജ അള്ളാഹ് ഏറ്റി കൊടുക്കട്ടെ, അവരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോ പറമ്പിൽ പണിയെടുക്കുക, അത് ചില്ലറ വ്യായാമല്ല. രണ്ട് നിലക്കും അത് ഭയങ്കര സംഭവമാ. ഒന്ന് മണ്ണിനോടുള്ള ആ ഒരു ഒരു ബന്ധം, അതിലുണ്ടാകുന്ന ഫലങ്ങൾ, അതിൽ അള്ളാഹിനെ തിരിച്ചറിയൽ, അത് ഫലങ്ങൾ ഉണ്ടായി കാണുമ്പോ ഉണ്ടാവുന്ന മനസ്സിലൊരു ആനന്ദം, ആ ഒരു മെന്റൽ ഗ്രോത്ത്, എന്തെല്ലാം നടക്കണ്ടായി കൂടെ.
അതില്ല. തേങ്ങ അരക്കലുണ്ട്. അപ്പൊ അമ്മിയുടെ മുകളിൽ ചില്ലറ എക്സസൈസ് ആണ് എഴുതിയേക്കണ ഈ അമ്മിമാരക്കല്. അമ്മി അമ്മിക്കുട്ടിയില്ലേ, അതിപ്പോ വീട്ടുകളിലുണ്ടോ?
ഇല്ല.
അപൂർവം ചില വീട്ടുകളിൽ അതൊരു സ്മാരകമായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചില്ലറ എക്സസൈസ് അല്ല. ആണോ? ഈ ഊര പണ്ട് കാലത്തെ പെണ്ണുങ്ങൾക്ക് ഊരവേദന ഉണ്ടോ?
ഇല്ല.
എന്തേ ഈ സംഭവമാണ്. ഇത് ചില്ലറ എക്സസൈസ് അല്ല. അത് പോയി. പിന്നെ ഇങ്ങനെ ആക്കുന്ന പരിപാടി ഉണ്ടായില്ലേ? ആട്ടുകല ഒന്നുണ്ടോ? ഇല്ല. ആ എക്സസൈസും പോയി. പിന്നെ ആകെ ഉണ്ടായിരുന്നത് വെള്ളം കോരില്ല, അതും പോയില്ലേ?
അതുമില്ല.
അത് പോയി. പിന്നെ ഉണ്ടായിരുന്നത് മുറ്റടിച്ചോരില്ല, അതിപ്പോ ഉണ്ട്.
അത്
എങ്ങനെ കുമ്പിടാത്ത മുട്ട മറ്റു സാധനം ഉണ്ടല്ലോ,
തീരെയില്ല.
കുമ്പ് കുനിയരുത് കുനിയരുത് കുനിയാത്ത അടിച്ചോരില്ല. ഇതാ ഇങ്ങനെ അടിച്ചോരില്ല ഇപ്പൊ. അപ്പോഴും കുമ്പിടലില്ല. പിന്നെ എങ്ങനെ തണ്ടൽ വേദന ഊരവേദന ഇല്ലാതിരിക്കുക? എങ്ങനെ മുട്ടുവേദന ഇല്ലാതിരിക്കുക? അരിടിക്കലൊക്കെ എന്നോ പോയി, ഔട്ട് ഓഫ് ഫാഷനായി. ഒലക്ക അല്ലെ, ചില്ലറ കാര്യം അതൊക്കെ പോയി. തന്നെ അസുഖങ്ങള് കൂടി. ഹോസ്പിറ്റലുകളിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ആരെയാ? ഏത് കമ്മ്യൂണിറ്റിയാണ്? സംശയം ഒരു സംശയമില്ല. അങ്ങനെ മരുന്ന് തിന്നാനായി വിധിക്കപ്പെട്ട ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി മാറിക്കഴിഞ്ഞു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഇടക്ക് ഒരു പൂതിക്കൊക്കെ സ്പെഷ്യൽ ഭക്ഷണം ആകാം. ഭക്ഷണം എപ്പോഴാ കഴിക്കേണ്ടത്? എപ്പോഴാണ് രാവിലത്തെ നാസ്ത കഴിക്കേണ്ടത്? രാവിലത്തെ നാസ്തക്ക് ഇംഗ്ലീഷിൽ എന്താ പറയാ? ബ്രേക്ക്ഫാസ്റ്റ്. ഫാസ്റ്റ് എന്ന് പറഞ്ഞാ എന്താ?
എത്ര നേരത്തെ കഴിക്കും?
ഇവിടുത്തെ ഫാസ്റ്റ് പട്ടിണിയാ. പട്ടിണിയെ ബ്രേക്ക് ചെയ്യാ. അപ്പൊ എപ്പോ രാവിലെ നാസ്ത കഴിക്കണം? ഒരു ഏഴ് മണി എട്ട് മണിക്കുള്ളിലൊക്കെ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? രാവിലത്തെ നാസ്ത കഴിക്കണം. നിങ്ങൾ മദ്രസയിലേക്ക് വരുന്നതിന് മുമ്പേ നാസ്ത കഴിച്ചോളും, കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കേണ്ടി വരൂല്ലേ? അതാ പ്രശ്നം. രാവിലെ നേരത്തെ കഴിക്കണം. കുട്ടികൾ പറയാണ് ഞങ്ങൾ രാവിലെ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആവും നാസ്ത കഴിക്കാനെന്ന്. ഇത് ബോഡിയിൽ ഉണ്ടാക്കുന്ന ഡിസോർഡർ ചില്ലറല്ല. ഇനി രാത്രി ഭക്ഷണം എപ്പോഴാ കഴിക്കണ്ടേ? അൽ അശാഉ ഖബ്ലൽ ഇശായി. ഞമ്മക്കൊന്നും നടക്കാറില്ല എന്ന് മാത്രം. ഇനി കഴിച്ചോ, ഇനി വൈകി കഴിച്ചാലും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ഒരു സോഫ്റ്റ് ഫുഡ്. അതാണോ മന്തി, അൽഫാം, കുഴിമന്തി? അതില്ലാണ്ടായാലോ റാഹത്തിട്ടോ? ഇറച്ചി, മീന്, ഇതൊക്കെ രാത്രി ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കണം. സംഗതി വായക്ക് രുചി കുറയും. നമുക്ക് രാത്രി എന്ത് കിട്ടണം? ചിക്കൻ പൊരിച്ചത് കിട്ടണം, അല്ലാണ്ട് ഭക്ഷണം ഇറങ്ങോ? അപ്പൊ ഭക്ഷണം, വിശ്രമം, ഇത് മൂന്നും ഇല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് നമ്മളും പോയിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ മക്കളും പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും അൽഹംദുലില്ലാ എത്ര ഏജ് കിട്ടി, ഇനി ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഒരു അഡീഷണൽ കണക്കാക്കിയാൽ മതി എന്ന് വെക്കുക. വെക്കണ്ടട്ടാ, അള്ളാഹ് നമുക്ക് ആഫിയത്ത് ഏറ്റി ഏറ്റി തരട്ടെ, ആരോഗ്യത്തോടു കൂടെ തരട്ടെ. അല്ലാണ്ട് കാര്യം എന്താ, ആരോഗ്യം ഇല്ലെങ്കിൽ ആർക്കും വേണ്ടട്ടോ. പക്ഷെ നെക്സ്റ്റ് ജനറേഷന്റെ അല്ലെങ്കിൽ ഈ ജനറേഷൻ അടുത്ത ജനറേഷനായിട്ട് വരുന്ന പുതിയ തലമുറയുടെ ആയുസ് വളരെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? ഇത് മൂന്നും ക്ലിയർ അല്ലാത്തത് കൊണ്ട്. അപ്പോ നമ്മള് എന്നും കുഴിമന്തി കഴിച്ചോ വേഗം കുഴി മാന്താം, അതേപോലെ ആരുടെയും കുഴി വേഗം മാന്തേണ്ടി വരും നമ്മുടെ കുട്ടികളുടെ. അത് നമ്മൾ വാത്സല്യത്തിന്റെ പേരിലാണ് ഡെയിലി എന്താക്കുന്നത്, അത്തരം ജംഗിൾ ഫുഡ് വാങ്ങി കൊടുക്കുന്നത്, ഫാസ്റ്റ് ഫുഡ് വാങ്ങി കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് നിങ്ങളുടെ തലമുറയോട് ചെയ്യുന്നത് എന്തല്ല, നീതിയല്ല.